ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല് പത്താം അധ്യായം പത്താം അധ്യായം ധ്രുവന്റെ വിക്രമം. മൈത്രേയൻ പറഞ്ഞു: ധ്രുവൻ വേട്ട ഭ്രമിക്ക് അച്ഛൻ ശിശുമാര പ്രജാപതി. ഭ്രമിയിൽ ധ്രുവനുണ്ടായി കൽപ്പൻ പിന്നീടു വത്സരൻ. പിന്നെ വേട്ടു വായുപുത്രി ഇളയ ധ്രുവൻ. ആകയാലുണ്ടായി ബലിഷ്ഠന്നു നാരീചിത്തമോഹനനുൽക്കലൻ. ഹതനായി വേട്ടയിൽ ശക്തൻ യക്ഷനാൽ അവിവാഹിതൻ ഉത്തമൻ. മകനെ തേടി ചെന്നവന്റെ ജനിത്രിയും ഭ്രാതൃഹത്യ ചെവിക്കൊള്കെ ക്രുദ്ധനായി ആകുലൻ ധ്രുവൻ കേറി ജൈത്രരഥം യക്ഷലോകത്തേക്കുള്ള യാത്രയിൽ വടക്കു രുദ്രാനുചരർ വാഴുന്നിടത്തു ചെല്ലവേ കണ്ടു യക്ഷപുരം ഭൂപൻ ഹിമവൽഗിരി സാനുവിൽ. ആജാനുബാഹു ശംഖൂതി മുഴങ്ങി ദിഗ്വിയത്തുകൾ പകച്ചു നോക്കി വേപിച്ചു യക്ഷനാരികളൊക്കെയും. അത് കേട്ടു പൊറുക്കാതെ പടവെട്ടാനിറങ്ങിനാർ ഊക്കേറിയ കുബേരന്റെ ഭടരായുധധാരികൾ. ഓരോ ഭടനെയും മുമ്മൂന്നസ്ത്രത്താൽ എതിരേറ്റവൻ പ്രഹരിച്ചു വീരൻ ഉഗ്രധനുസ്സാണ മഹാരഥൻ. നെറ്റിക്ക് അമ്പേൽക്കവേ തീർന്നു നമ്മളെന്നോർത്ത സൈനികർ അദൃശ്യനിവനെന്നുള്ളാലഭിനന്ദിച്ചു തക്ഷണം. ചവിട്ടാലുരകം പോലെ അമർഷം കൊണ്ട സൈനികർ മുറിപ്പെടുത്തി ധ്രുവനെ ആറാറമ്പുകളാലുടൻ. ഉലയ്ക്ക വാൾവേൽ കയറും മഴുശൂലം ഭൂഷുണ്ടിയം തൂവൽ കെട്ടിയ കൂരമ്പും പ്രതികാര പ്രകുപ്തരാൽ പതിമൂന്നയുധം പേരാൽ വളയപ്പെട്ട തേരിലും തേരാളിയിൽ ധ്രുവനിലും വന്നു വീണിതടിക്കടി. തോരാൽ തോരാ പേമാരിയിൽപ്പെട്ട പർവ്വതം പോൽ മറഞ്ഞുപോയി ഉത്താനപാദന്റെ മകൻ ആയുധപ്പെരുമാരിയിൽ. സ്വർഗത്തിൽ കണ്ടു നിൽക്കുന്ന സിദ്ധർ ഹാഹാരവത്തൊടെ ഓതി യക്ഷാബ്ധിയിൽ താണു മനുപുത്രാരുണൻ ഹതൻ. ജയിച്ചു യുദ്ധത്തിലെന്നു യക്ഷന്മാർ കൂവിയാർക്കവേ മഞ്ഞിൽ നിന്നർക്കനെപ്പോലെ പൊങ്ങിക്കാണായ ധ്രുവന്റെ തേർ. ദിവ്യജ്യാഘോഷത്തിലവൻ ശത്രുക്കളെ നടുക്കവേ കാറിനെ കാറ്റുപോലെ അമ്പാൽ തുരത്തി ശരമാരിയെ തുളച്ചു കയറി ധ്രുവന്റെ ഘോരബാണങ്ങൾ അത്രയും വജ്രം ഗിരിയിലെന്നോണം അരാതി കവചങ്ങളിൽ ഭല്ലച്ഛിന്ന ശിരസിന്മേൽ തിളങ്ങും കുണ്ടലങ്ങളും സ്വർണ്ണപ്പനന്തുറകളും വളയിട്ട കരങ്ങളും മുക്താഹാരം കടകവും തലപ്പാവും കിരീടവും നിറഞ്ഞു. വീരർക്കാവേശപ്രദമായി പടക്കളം. ചാവാതെ ശേഷിച്ച കുബേരസേനയോ മുറിഞ്ഞ ദേഹാവയവങ്ങൾ നീറവേ പേടിച്ചുടൻ വന്ന വഴിക്കു പാഞ്ഞുപോയി മൃഗേന്ദ്രനോടേറ്റ ഗജേന്ദ്രർ മാതിരി. ഇല്ലാരുമേ സായുധർ മുന്നിലെങ്കിലും ശത്രുക്കൾ തൻ പോരറിയായിക കാരണം പുരം നിരീക്ഷിപ്പതിലുള്ള കൗതുകം ത്യജിച്ചു വൈവസ്വത വംശജോത്തമൻ. കാൺമീലമായാവികൾ തൻ മനസ്സു നാമെന്നോതവേ സാരഥിയോടുടൻ ധ്രുവൻ കേൾക്കായി ദൂരെ കടലിന്നിരമ്പമോ കാണുന്നു കാറ്റത്തു പരന്ന മൺപൊടി. മൂടിക്കെട്ടി മാനമുടൻ കരിങ്കാർ നികരങ്ങളാൽ പാളി മിന്നൽ പിണരുകൾ ഞെട്ടിച്ച് തിരിവെട്ടുകൾ രക്തം ലാലമലം മൂത്രം കഫം വർഷിച്ചു വിണ്ടലം ധ്രുവന്റെ മുന്നിൽ താൻ വീണു കബന്ധങ്ങളിടയ്ക്കിടെ. പിന്നെ വിണ്ണിൽ കണ്ടു ഗിരി തുടരെ പെയ്തു കന്മഴ ഇരുമ്പുലയ്ക്ക ഗതവാൾ പരിഘം മുതലായവ. രോഷാഗ്നിക്ക് രോഷാഗ്നി കണ്ണെടുത്തി നിശ്വാസവും പൂണ്ട പാമ്പുകൾ ഓടി വന്നു. ദുരുദുര സിംഹങ്ങൾ മതയാനകൾ ചീറും തിരകളാൽ മുക്കി ഭീകരാംബുധിയൂഴിയെ ഭയപ്പെട്ടു പ്രളയമായെന്നു തന്നെ ജനാവലി. പാവങ്ങളെ നടുക്കുന്ന കുസൃ കുസൃതാസുരവിദ്യയാൽ ഉണ്ടാക്കി തീർത്തു പലതും ഇമ്മട്ടാ നീചവൃത്തികൾ. ആസുരം ദുസ്തരം മായാപ്രയോഗം ധ്രുവനേൽക്കവേ കണ്ടറിഞ്ഞെത്തി മുനിമാർ ആശീർവാദം പൊഴിക്കുവാൻ. മുനിമാർ പറഞ്ഞു, ഉത്താനപാദസുത നമ്രജനാർത്തിഹാരി ശാർങ്കാൽ തവാരികളെയൊക്കെ ഹനിച്ചിടട്ടെ. അപ്പേരു ചൊല്ലിയവർ കേട്ടവരും കടക്കാൻ പാടാം ഭവാബ്ധി കളി പോലെ കടന്നുവല്ലോ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.